ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളതാ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞിക്കണു. ഇതൊരു ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറേറ്റിയും ഒക്കെ കഴിഞ്ഞതാ പാത്രങ്ങളൊക്കെ കഴുകി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതാ ചായക്ക് കടി ഇന്ന് കുറച്ച് ചക്കക്കൂട്ടം ഉണ്ടാക്കാനാണ് കേട്ടോ പോണത്. അപ്പോൾ ഇത് നമ്മൾ തൊട്ട പെരയിന്ന്, പെരയത്തല്ല തൊട്ട റൂമിന്റെ അപ്പുറത്ത് ചേച്ചി തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് എന്തായാലും കുറച്ചെടുത്തിട്ട് നമുക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാനാണ് കേട്ടോ നമ്മളെ കട്ടൻ ചായക്ക്. അപ്പോൾ 4 മണിക്കൊക്കെ ഉള്ള കടിയായി. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊക്കെ ഒന്ന് നേരാക്കി കൊണ്ട് എടുക്കട്ടെ കേട്ടോ ഞാൻ. അപ്പോൾ മക്കളെ നമുക്കിതൊന്ന് പകുതി മതി കേട്ടോ, പകുതിയാക്കി എടുക്കാം. ആദ്യം ഞാൻ കുറച്ച് എണ്ണ ഉണ്ടാക്കട്ടെ കേട്ടോ കയ്യിൽ. നമുക്ക് ഈ കയ്യിലിങ്ങനെ എന്തെങ്കിലും ഒട്ടാ പറയുമ്പോൾ ഭയങ്കര ഏറുള്ള സംഭവം കേട്ടോ. പക്ഷെ ചക്ക നന്നാക്കും എന്തായാലും പശ കയ്യിലുണ്ടാവും. അപ്പൊ ചക്കനോട് പറയാൻ പറ്റൂലല്ലോ അല്ലേ. അപ്പൊ ഇതാ നമ്മൾ മടാളൊക്കെ ഞാൻ അടുപ്പിന്റെ ഉള്ളിലാണ് തിരികെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ മക്കൾക്ക് എന്ന് പറഞ്ഞാൽ പഴുത്ത ചക്കയാണ് കേട്ടോ ഇഷ്ടം. പിന്നെ കൂട്ടാൻ വെച്ചൊന്നും ഇഷ്ടമല്ല. കുറച്ചോനെ അതാണ് കിട്ടുന്നില്ല. ഓക്കെ ഉണ്ടോ പശ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു സഞ്ചി ഇവിടെ വെച്ചെടുക്കാം കേട്ടോ. അപ്പൊ പശ തുല്യമായിട്ട് നമുക്ക് രണ്ടാം മണി കിട്ടൂലല്ലോ. അപ്പൊ ഇതുപോലൊരു ചെവിരിത്തുപ്പ് എടുക്കാം കേട്ടോ. തുപ്പെടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ പശയൊന്നും ആവൂല. ചക്ക നന്നാക്കൽ സിമ്പിൾ പരിപാടിയൊന്നുമല്ല കേട്ടോ, ഭയങ്കര റിസ്ക് പിടിച്ച കാര്യം. ചക്കക്കുരു ടൈൽസ് പൊട്ടോ. നമുക്ക് കത്തി അങ്ങനെ ചാടി പോണം. നമ്മൾ കത്തി കൊണ്ടാട്ടോ എളുപ്പം. ഓക്കെ, ആരെങ്കിലൊക്കെ ഇങ്ങനെ നന്നാക്കി ചക്ക കൂട്ട ഉണ്ടാക്കി തരികയാണെങ്കിൽ സുഖാല്ലേ, കഴിക്കേണ്ട കുറേ പരിപാടിയുള്ളൂ. എത്ര പണിയുണ്ട് ഒരു ചക്ക നന്നാക്കി കൂട്ടാൻ വെച്ച് കഴിക്കുമ്പോഴത്തേനും അല്ലേ. നമുക്ക് ചക്കയൊന്നും ഇല്ല കേട്ടോ ഇവിടെ. പിന്നെ ഒരു പ്ലാവുണ്ട് അവിടെ തറവാട്ടിൽ, പക്ഷെ അത് ഇതുവരെ കഴിച്ചിട്ടില്ല. ഇനി അടുത്തോട്ടൊക്കെ ആകുമ്പോഴത്തേന് കായ്ക്കുമെന്ന് വിചാരിക്കണം. ചക്കയൊക്കെ നമുക്ക് വേണമെങ്കിൽ ആരെങ്കിലൊക്കെ ഇങ്ങനെ തന്നാൽ നമുക്ക് ചക്ക ഉള്ളൂ കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നോമ്പൊക്കെ ആയില്ലേ, നോമ്പൊക്കെ ആയാൽ ചക്കയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ചക്ക കൂട്ടാനൊന്നും വെക്കാൻ പറ്റില്ല. അത് വൈകുന്നേരത്തൊന്നും പിന്നെ ആരും കഴിക്കൂലല്ലോ. ചക്ക കൂട്ടാനൊക്കെ ഈ ഉച്ച സമയത്താട്ടോ കിട്ടേണ്ടത്. അല്ലെങ്കിൽ 4 മണിക്ക് നല്ല കട്ടൻ ചായന്റെ ഒപ്പം കിട്ടണം. അപ്പോൾ ആ കട്ടൻ ചായയും നല്ല ചക്ക കൂട്ടാനും അങ്ങനെ കഴിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. ചോറിന്റെ ഒപ്പം എനിക്കിഷ്ടമല്ല ചക്ക കഴിക്കാൻ. പിന്നെ വെറുതെ ഇങ്ങനെ കഴിക്കണം. അതിക്ക് വല്ല ഇറച്ചിക്കറിയോ മീൻ കറിയോ ഉണ്ടെങ്കിൽ ഉഷാറായി. അപ്പം അതങ്ങനെ ഒരു കഷ്ണം ചക്ക നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കഷ്ണം കൊണ്ടുണ്ട്. ചക്ക കൂട്ടാൻ പറയാൻ എളുപ്പമാണ് മക്കളെ, പക്ഷെ അത് നന്നാക്കി കിട്ടുമ്പോഴത്തേനും കുറേ ടൈമാവും. കുറച്ച് 2-3 പ്രാവശ്യമായിട്ടോ ടൈലിങ്ങനെ കൊത്തണു. നമ്മളെ പെരയാണെങ്കിൽ തിരക്കടില്ല, ആരാന്റെ വീടാണ്. അപ്പം ഞാൻ എന്തായാലും ഇതൊക്കെ നേരാക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് ഇത് മാത്രം ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണ്ട. അപ്പം അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതാട്ടോ പിന്നെ ചക്കന്റെ ചുളയൊക്കെ നമ്മൾ വേറെടുത്തില്ല. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. ഒക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് കേട്ടോ സംഭവം. ചക്ക കൂട്ടാൻ ഞാൻ ഞങ്ങളെ നാട്ടിലൊന്നും ഇത് ചക്ക കൂട്ടാൻ ഉണ്ടാക്കൂല കേട്ടോ. എന്റെ നാട് എന്ന് പറഞ്ഞാൽ എവിടെ ചിലർക്ക് അറിയാത്തവരുണ്ട് കേട്ടോ അതിൽ. എന്റെ വീട് പാലക്കാട്. ഓക്കെ, പിന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്, കല്യാണം കഴിച്ച ഇവിടെ മലപ്പുറം ജില്ല പെരിന്തൽമണ്ണയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളാ ഭാഗത്തൊക്കെ പറഞ്ഞാൽ ചക്ക കൂട്ടാൻ പറഞ്ഞാൽ എന്ത് കൂട്ടാന്ന് ചോദിക്കും. ചക്ക കൂട്ടാൻ വെക്കുകയായിരിക്കും കേട്ടോ, അറിയില്ല കേട്ടോ. പാവം അവിടെ ചക്ക അങ്ങനെ പൊരിക്കുക, അതുപോലെ കറി എന്താ പഴുത്തിട്ട് ഇങ്ങനെ തിന്നുക. ഇനിയിപ്പോൾ വിഷുവൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർ വിഷുവിനിങ്ങനെ കണി കാണാൻ വെക്കുമല്ലോ, ചക്ക, മാങ്ങ, വെള്ളരി, അങ്ങനെയൊക്കെ സംഭവങ്ങൾ.
അപ്പം അതിനൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ പഴുത്തിട്ട് കഴിക്കും, അതിനും ഉപയോഗിക്കും. അല്ലാതെ നമ്മൾ ഈ മലപ്പുറംകാരെ പോലെ ചക്ക കൂട്ടാനും ചക്ക ഉപ്പേരി പറഞ്ഞ പോലെ ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ. പഴുത്താൽ കഴിക്കും. അങ്ങനെ പഴുപ്പിക്കാനാണ് അധികം അവിടെ ഉള്ളവർ നോക്കട്ടോ, അറക്കൂല കേട്ടോ പ്ലാവുമ്പോൾ നമ്മൾ. പിന്നെ അതുപോലെ ഇടിച്ചക്ക എടുക്കും. ഇടിച്ചക്കയും ബീഫും വെക്കണം, നല്ല രസമാണ് കേട്ടോ. ഇടിച്ചക്ക കിട്ടാനില്ല മക്കളെ. പിന്നെ ഇതാട്ടോ ഞാൻ കുരു ഇടുന്നുണ്ട് കേട്ടോ. ചക്കക്കുരുവിന്റെ ആ തോലൊന്നും കളയണില്ല, മറ്റേ ആ പുറം തോലുണ്ടല്ലോ, ഒരു 3 തോലാണല്ലോ ചക്കക്കുരുവിന്. അപ്പം അതിന്റെ ഫസ്റ്റ് ഇത് കേട്ടോ. ഇതിനിപ്പോൾ എന്താ പറയുക, തോലന്നല്ലേ. ഓക്കെ, അങ്ങനെ എന്തോ. അപ്പോൾ അതങ്ങോട്ട് മാറ്റിയിടുക. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് ഒരുപാട് കൂട്ടുകാരൊക്കെ കിട്ടിയിട്ടുണ്ട്. എവിടെയോ എവിടുന്നോ ഒക്കെ ഉള്ള കുറേ കൂട്ടുകാരൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്നും പിന്നെ കമൻറ്റിലൂടെയും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നല്ല സപ്പോർട്ട് ചെയ്യുന്ന കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ തിരിച്ചും നമ്മൾ ഓരോ വീഡിയോസൊക്കെ കാണുന്നത് ചിലപ്പോൾ ചില ആരുടെയിലൊക്കെ ഒന്ന് വിട്ടു പോകണുണ്ടാവും. അപ്പോൾ അത് ഒന്നുകൊണ്ടുമല്ല, നമ്മളെ നെറ്റ് കഴിയുന്നത് കൊണ്ടാണ് കേട്ടോ. നെറ്റ് വൈകുന്നേരം ആകുമ്പോഴത്തേനും നെറ്റ് തീരും. അപ്പോൾ പിന്നെ കാണാൻ കഴിയില്ല. പിന്നെ ഞാനതങ്ങനെ ഒഴിവിനനുസരിച്ച് ഇരുന്ന് അങ്ങനെ കാണും കേട്ടോ. ഇപ്പോൾ ഒരു വീഡിയോ ആണെങ്കിൽ ശരി, രണ്ടെണ്ണം ആണെങ്കിലും എത്ര ആണെങ്കിലും ഞാൻ കണ്ടവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് ചക്കക്കൂട്ടാൻ നമ്മൾ അടുപ്പത്താണ് കേട്ടോ വെക്കുന്നത്, ഗ്യാസിലൊന്നും വെക്കണ്ട. നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് നല്ല അടിപൊളി ചക്കപ്പുഴുക്കുണ്ടാക്കാം. അതിന്റെ ടേസ്റ്റ് വേറൊരു ലെവൽ തന്നെ അല്ലേ. ആ കൈമ തട്ടിയോ, ചെറുതായിട്ടൊന്ന് തട്ടാൻ മതി. നമ്മളെ സംഭവം ചക്ക കേട്ടോ സെറ്റായി. ഇനി നമുക്ക് അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് അതിന്റെ മുന്നേ ഞാൻ ഈ വേസ്റ്റ് ഒന്ന് പുറത്തുകൊണ്ടിട്ട് തരാം കേട്ടോ. വേസ്റ്റ് കൂടെ വെച്ചിട്ട് നമ്മൾ പണി പുറത്ത് കൊണ്ട് കളയല്ല, അതിൽ കുറച്ച് കുരുണ്ട്, അതങ്ങോട്ട് എടുക്കണം. പിന്നെ ഇത് നമുക്ക് പഴുപ്പിക്കാം, പഴുത്തിട്ട് മക്കൾക്ക് കൊടുക്കാം. അപ്പോൾ അതാ തീയൊക്കെ നല്ലോണം കൊണ്ട് പിടിച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി പിന്നെ നമുക്ക് സ്പൂണൊന്നുമില്ല കേട്ടോ കൂട്ടുകാരെ, ഒക്കെ ഇങ്ങനെ കമഴ്ത്താണ്. അങ്ങനെ കമഴ്ത്തിക്കോളി എന്ന് പറയില്ല, അതുപോലെ അങ്ങനെ കമഴ്ത്തേനെ കേട്ടോ. ഉപ്പിന് മാത്രം ഞാൻ പിന്നെ സ്പൂൺ ഇട്ടേക്കൂട്ടോ.
അങ്ങനെ നമ്മളെ ചക്ക നേരാക്കി അടുപ്പ് കത്തിച്ചു വെച്ചു. ഇനി വേകണം, തേങ്ങ അരക്കണം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പം അതങ്ങോട്ട് വേകട്ടെ കേട്ടോ. വേഗത്തിന് നമുക്ക് നമ്മളെ അതിലേക്കുള്ള അരപ്പ് സെറ്റാക്കണ്ടേ. തേങ്ങ, ജീരകം എന്ന് പറഞ്ഞ പോലെ ഉള്ളതൊക്കെ സംഭവങ്ങളൊക്കെ എടുക്കണം. ഓക്കെ, അതവിടെ കിടന്ന് വേകട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ തേങ്ങ ഒക്കെ ചിരകി എടുത്തിക്കണം കേട്ടോ. അപ്പോൾ അതിക്ക് രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, പിന്നെ ഇത് നമ്മളെ കുഞ്ഞുള്ളിന്റെ ചേട്ടത്തി കേട്ടത്, ജ്യേഷ്ഠത്തി. അപ്പോൾ അതൊരു ചെറിയ പീസ് എടുത്തേക്കണു. നമുക്ക് 2 മണി കുരുമുളക് കൂടി വേണം കേട്ടോ. കുരുമുളക് ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, കുറച്ച് കുറച്ച് ഓക്കെ, അപ്പം അത്രയും മതി കേട്ടോ. പിന്നെ ഇതൊന്ന് ചതച്ചെടുക്കുക, ഒരുപാട് അരക്കരുത് കേട്ടോ. എനിക്കിഷ്ടമല്ല നല്ലോണം അരച്ചിട്ട് ഇതാക്കുന്നത്, ഭയങ്കര രസമല്ല. ഒരു 2 തിരി തിരിക്കൽ. അപ്പം നമ്മളെ തീയൊക്കെ കേട്ടോ നല്ല ഉഷാറായിട്ട് തന്നെ കത്തുണ്ട്. നമ്മളെ ചക്കൊക്കെ എന്തായി നോക്കാട്ടോ. തളിച്ചതാ വേകാൻ തുടങ്ങിക്കണു. കുറച്ചുകൂടി വേകണം കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് വേകട്ടെ, എന്നിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മുടെ ചക്കക്കൂട്ടാനൊക്കെ സൂപ്പറായി വെന്തിക്കണം കേട്ടോ. നമുക്ക് അരപ്പ് ഇട്ട് കൊടുക്കാം. അടിപൊളിയായിട്ട് വെന്തിക്കണം. കയ്യിലോട്ട് ചെറുതായിട്ടൊന്ന് ഉടയണം കേട്ടോ. ചക്കക്കൂട്ടാനാകുമ്പോൾ കുറച്ച് ഉടയണം, അപ്പോഴത് രസമുണ്ടാവും. നമ്മുടെ ചക്കക്കുരു. അപ്പോൾ അതാ നമ്മളിവിടെ ചതച്ച് വെച്ച നമ്മൾ അരപ്പണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും ഞാൻ ചതച്ചിട്ടില്ല, കുറച്ച് ഉപ്പൊക്കെ പാകാട്ടോ. ഇതങ്ങ് ഇട്ട് കൊടുക്കാം. ഉഷാറ് ചക്കക്കുരു. ജീരകത്തിന്റെയും കുരുമുളകിന്റെയും സ്മെല്ലിങ്ങനെ വരുന്നത് ഇളക്കുമ്പോൾ ചക്കപ്പുഴുക്ക് റെഡി. ഓക്കേ, ചെറിയ ചൂടുണ്ട്.
നമ്മളിതാട്ടോ അടുപ്പത്തുനിന്ന് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കടർത്ത് കൊടുക്കണം. അപ്പോൾ അതങ്ങനെ നമ്മൾ ചക്കയൊക്കെ ഞാൻ ഇറക്കി വെച്ചു. ഇനി ഒന്ന് കടുവറുത്ത് കൊടുക്കണം കേട്ടോ. കടുവറുത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല അയില മീൻ കറി ഉണ്ട് കേട്ടോ. അതും കൂട്ടിയിട്ട് നല്ല ചൂട് കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് ഒരൊറ്റപ്പിടുത്തം പിടിക്കാം അല്ലേ. നല്ല രസമുണ്ട്. നമുക്കിതാ ഇതൊന്ന് കടുവറുത്ത് കൊടുക്കാം കേട്ടോ. വേപ്പിന്റെ ഇലയൊന്നുമില്ല കേട്ടോ മക്കളെ. കറിവേപ്പില എപ്പോഴും തറവാട്ടിൽ പോകുമ്പോൾ എടുക്കണം എന്ന് വിചാരിക്കും കേട്ടോ. അവിടെ പോയി അങ്ങനെ സംസാരിച്ച് നിന്ന് അപ്പുറം ഇപ്പുറമൊക്കെ പോയി വന്ന് കഴിയുമ്പോൾ അതാണ് മറന്നിട്ട് പോരും കേട്ടോ. അപ്പം ഇന്ന് പോകണം. അപ്പം ഇന്ന് മറക്കാതെ എടുക്കണം. അപ്പം നമുക്ക് കഴിക്കാനേ ഒരു ഇല എടുത്തോണ്ട് കേട്ടോ. ഞാൻ പോയിട്ട് നമ്മളെ തൊടുന്നേ, നമ്മളെ തൊടുന്നല്ല കേട്ടോ, ആരാൻ്റെ തൊടുന്നു. അപ്പോൾ അവിടുന്ന് ഒരു ചെറിയൊരു പീസ് വാഴൻ്റെ ഇല, വാഴൻ്റെ ഇലയിലൊക്കെ ഇങ്ങനെ കഴിക്കുക പറഞ്ഞാൽ അതൊരു നല്ലൊരു രസം തന്നെയാണ്. അപ്പം എന്തായാലും ഞാൻ ഓടിപ്പോയിട്ട് ഒരു ഇല എടുത്തിട്ട് വരാം. എന്നിട്ട് വേണം നമുക്ക് ചായ വെക്കണം കേട്ടോ. കട്ടൻ ചായ വെച്ചിട്ടില്ലല്ലോ, കട്ടൻ ചായ വെക്കണം. അപ്പം ഇലയൊക്കെ എടുത്തിട്ട് ഓടി വരാം. ഓക്കെ. അപ്പം നമുക്ക് ചക്ക കൂട്ടാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു ഇല എടുക്കാൻ വന്നു കേട്ടോ. അപ്പോൾ ആരാൻ്റെ തൊടുത്ത ഇലയാണ്, നമ്മളെ വീട്ടിലത്തെ ഇല കേട്ടോ. ഓക്കെ, അപ്പോൾ ചെറിയൊരു പീസ് ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചക്കക്കൂട്ടാൻ തിന്നാനാണ്. അടിപൊളിയായില്ലേ? അപ്പോൾ നമ്മളിതാ ഇലയും ഒക്കെ പറിച്ച് സെറ്റാക്കി വന്നു. അപ്പോൾ തന്നെ നമ്മൾ ചായൻ്റെ വെള്ളം ഇങ്ങനെ തിളച്ചിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഇലയൊക്കെ ചെറിയ പീസാക്കിയിട്ട് ഞാനിതുപോലെ ഒരു പ്ലേറ്റിലുണ്ട് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മളെ ചക്കപ്പുഴുക്ക് കുറച്ച് എടുക്കുക ഇതിലേക്ക്. അപ്പോൾ അതാ സെറ്റാക്കിക്കണം കേട്ടോ. ഇനി ഉണ്ട് കേട്ടോ കുറച്ച്, അപ്പോൾ ഞാൻ തന്നെ തീർക്കേണ്ടി വരും. നമ്മളിന്ന് 4 മണിക്കത്തെ ചായയും കടി. പിന്നെ ഇതാട്ടോ നല്ല അടിപൊളി അയില മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും ഇങ്ങോട്ട് കൂട്ടിയിട്ട് നമുക്ക് ചക്കപ്പുഴുക്കണ്ട് തിന്നാം. ഓക്കെ, രസം മതി കേട്ടോ. കറി ഓവറായാലും രസമുണ്ടാവില്ല. അപ്പം അതാ നല്ല ചൂട് കട്ടൻ ചായ, ഉഷാറായി ഇന്നത്തെ കാര്യം. അപ്പോൾ അതാട്ടോ നമ്മളെ ചക്കക്കൂട്ടാനും മീൻകറി. ഇതിങ്ങനെ സ്പൂൺ കൊണ്ടൊന്നും തിന്നാൻ പറ്റില്ല കേട്ടോ, ഇങ്ങനെ കൈ കൊണ്ട് തിന്നാൻ നല്ല. സ്പൂൺ കൊണ്ട് തിന്നുമ്പോൾ ടേസ്റ്റ് കിട്ടില്ല, കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തിന്നണം. നല്ല രസമുണ്ട് ഇത് ചക്കക്കുരു.
അപ്പം ഞാൻ തിന്നട്ടെ കേട്ടോ. വീഡിയോ ഓഫാക്കണം. വീഡിയോൻ്റെ മുന്നിൽ അങ്ങനെ ആക്രാന്തം കണ്ട് തിന്നാൻ പറ്റില്ലല്ലോ, തിന്നാൻ കഴിയണില്ല. ഫോണൊക്കെ നോക്കിയിട്ടോ. അപ്പം ഞാൻ തിന്നട്ടെ ചായയും. പിന്നെ അപ്പം ഇന്നത്തെ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബൊക്കെ ചെയ്യാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചെയ്യണല്ലേ, ചെയ്യണം, എന്നാലും ചെയ്യണം കേട്ടോ. <laughs> Okay, bye.